സംവാദത്തിന് തയ്യാറാണ് സമയവും സ്ഥലവും അറിയിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ല ഞാൻ വളരെ സന്തോഷം മുഖ്യമന്ത്രി ആ വെല്ലുവിളി സ്വീകരിച്ചതിന് മുഖ്യമന്ത്രിക്ക് തയ്യാറാണെങ്കിൽ നാളെ തന്നെ ഞാൻ തയ്യാറാണ് നാളെ തന്നെ ഒരു ദിവസം പോലും വൈകിക്കാതെ നടത്താൻ തയ്യാറാണ് ഞങ്ങളുടെ എല്ലാ എം പിമാരെയും കൂടെ അണിനിരത്താം മുഖ്യമന്ത്രി ആ സംവാദത്തിന് തയ്യാറാണെങ്കിൽ ഞാൻ തയ്യാറാണ് അതല്ല മുഖ്യമന്ത്രിക്ക് നാളെ സൗകര്യം ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഏതു ദിവസമാണ് സൗകര്യം മറ്റന്നാളാണ് അടുത്ത ദിവസങ്ങൾ ഏത് ദിവസങ്ങളാണ് ആ ദിവസം അറിയിച്ചാൽ ആ ദിവസത്തേക്ക് ഞാൻ സൗകര്യമാണ് മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളെ തിരിദ്ധിപ്പിക്കുന്ന പ്രസ്താവനയാണ് അറിയുന്നത് അതിന് കൃത്യമായ കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട് അതുമായി സംവാദത്തിന് തയ്യാറാണ് മുഖ്യമന്ത്രി തയ്യാറായ സ്ഥിതിക്ക് ഞാനല്ല ഡേറ്റ് നിശ്ചയിക്കേണ്ടത് ഞാൻ ഡേറ്റ് നിശ്ചയിച്ച് നാളെ ആയാലും ഞാൻ തയ്യാറാണ് മുഖ്യമന്ത്രി പറയുന്ന സ്ഥലത്ത് മുഖ്യമന്ത്രി പറയുന്ന സമയത്ത് സംവാദം തയ്യാറാണ് അത് നാളെയായാൽ പോലും തയ്യാറാണ് മുഖ്യമന്ത്രി പറയുന്നത് കേരളത്തിലെ കേരള പ്രവർത്തിച്ചിട്ടുണ്ട് അതാണ് ഞാൻ പറഞ്ഞത് അതിന് അത് നിങ്ങൾ എന്നോട് ചോദിച്ചു ആ ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി ആയിട്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെ എം പിമാരും മുഴുവൻ കേരളത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിച്ചില്ല കേരളത്തിലെ എം പിമാരുടെ മുഴുവൻ പാർലമെന്റ് പ്രസംഗങ്ങളെല്ലാം വെബ്സൈറ്റിലുണ്ട് പാർലമെന്റ് വെബ്സൈറ്റിലുണ്ട് ആർക്കും പരിശോധിക്കാവുന്നതാണ് കേരളത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഞങ്ങളുടെ പോരാട്ടം മുഴുവൻ ഉണ്ടായത് യു ഡി എഫ് എം പിമാരുടെ പോരാട്ടം മുഴുവൻ അതിനു വേണ്ടിയിട്ടായിരുന്നു സംസ്ഥാന താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അതോടൊപ്പം കോൺഗ്രസിന്റെയും നിലപാടുകൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ സന്തോഷപൂർവ്വം മുഖ്യമന്ത്രിയുടെ ആ സ്വീകരിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് മുഖ്യമന്ത്രി നാളെ തയ്യാറാണെങ്കിൽ നാളെ ഞാനും തയ്യാറാണ് അതല്ല മുഖ്യമന്ത്രി ഏത് അടുത്ത ദിവസമാണോ തീരുമാനിക്കുന്നത് എന്നാണോ അദ്ദേഹത്തിന്റെ കൺവീനിയന്റ് അന്ന് ഈ സംവാദത്തിന് ഞാൻ റെഡി ഒരു സ്പെഷ്യൽ ഇഷ്യൂ എടുത്തുകൊണ്ടാണ് പറയുന്നത് അതായത് റേഷൻ ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാ കാര്യം മുഖ്യമന്ത്രി പറഞ്ഞ അങ്ങനെയല്ലായിരുന്നു മുഖ്യമന്ത്രി കേരളത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ എം പിമാർ ഇടപെട്ടാണ് കേരളത്തിലെ ഒരുപാട് വിഷയങ്ങളുണ്ട് മത്സ്യത്തൊഴിലാളികളുടെ വിഷയം ഉണ്ടായിരുന്നു കേരള ഗവൺമെന്റ് കേരള ഗവൺമെന്റ് പോലും താല്പര്യമെടുക്കാത്ത പല വിഷയങ്ങളും എം പിമാർ താല്പര്യമെടുത്തിട്ടുണ്ട് കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മണൽ ഖനനം നടത്താനുള്ള തീരുമാനം വന്നപ്പോൾ ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ തീരുമാനം വന്നപ്പോൾ കപ്പൽ തകർന്നു വീണപ്പോൾ ഇങ്ങനെ തീരപ്രദേശത്തെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ അതുപോലെ തന്നെ മാൻ ആനിമൽ കോൺഫ്ലിക്ട് മനുഷ്യർ മൃഗങ്ങളുടെ ആക്രമണം മൂലം കടുവയും അതുപോലെ ആനയും ആക്രമിച്ച് മനുഷ്യൻ മരിക്കുമ്പോൾ അതിനെതിരായിട്ട് ശക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേന്ദ്രം കേരളത്തോട് സാമ്പത്തികമായി കാണിക്കുന്ന ഇതിനെക്കുറിച്ച് കേരളത്തിന്റെ ധനകാര്യമന്ത്രി ഞങ്ങളോട് ആവശ്യപ്പെട്ടു അതനുസരിച്ച് ഞങ്ങൾ എല്ലാ എം പിമാരും ഒപ്പിടുകയും ആ എം പിമാർ പാർലമെന്റിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല മുഖ്യമന്ത്രി എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞതെന്ന് മറ്റ് ഡീലുകൾക്ക് പോകാറില്ല സ്വകാര്യമായിട്ട് അടുത്ത് സ്വകാര്യമായിട്ടൊന്നും പോകാറില്ല പക്ഷേ കേരളത്തിന്റെ താൽപ്പര്യങ്ങൾ എം പിമാരുടെ കോൺഫറൻസിൽ പറയുന്ന കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് സീറോ ഓവറിൽ ഉന്നയിക്കാറുണ്ട് ബില്ലുകൾ ചർച്ചയിൽ പറയാറുണ്ട് അതില്ലാത്ത കാര്യം പറയാറുണ്ട് അതിനല്ലേ ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് മുഖ്യമന്ത്രിക്ക് ഏതാ സംശയം ആ സംശയം നമുക്ക് തീർത്ത് കൊടുക്കാൻ മന്ത്രി അത് സംവാദമായിക്കോട്ടെ മുഖ്യമന്ത്രി പറയുന്നത് ഈ ഒരു വിഷയം പറഞ്ഞത് അടിദരിദ്രമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചു ആ ഘട്ടത്തിൽ ഒരു യു ഡി എഫ് എം പി പാർലമെന്റിൽ ഈ നിലവിലുള്ള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറിച്ചു നിങ്ങൾ അങ്ങനെ മാറ്റി പറയാറിപ്പം മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെ ആയിരുന്നില്ല ഇന്നത്തെ അല്ല മുഖ്യമന്ത്രിയുടെ കമന്റ് വളരെ ക്ലിയർ ആയിരുന്നു കേരളത്തിലെ താല്പര്യങ്ങൾക്ക് വേണ്ടി യു ഡി എഫ് എം പിമാരാവിടെ ഒന്നും ചെയ്യാറില്ല അപ്പോഴാണ് ഞാൻ പരസ്യമായിട്ട് വെല്ലുവിളിച്ചത് ഞാൻ ആ വെല്ലുവിളിയായിരുന്നു വെല്ലുവിളിക്കുകയാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇന്ന് സംവാദം ചെയ്യാതെ സ്ഥിതിക്ക് അത് ഡീറ്റെയിൽസിലോട്ട് നമുക്ക് അവിടെ പോവാം സംവാദത്തിൽ പോകാമല്ലോ മുഖ്യമന്ത്രി വിശദാംശങ്ങളുമായിട്ട് വരട്ട് ഞങ്ങളെല്ലാം വിശദാംശങ്ങളുമായിട്ട് വരാം മുഖ്യമന്ത്രിയുടെ പാർട്ടിയിലെ എം പിമാർ അവിടെ എന്തു പറഞ്ഞു എന്നും കൂടെ പറയണോ അറിയണമല്ലോ അതുകൊണ്ട് നമുക്ക് നോക്കാം കേരളത്തിലെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ പൊതുവായ ജനാധിപത്യം സംരക്ഷിക്കാൻ എല്ലാം യു ഡി എഫ് എം പിമാർ ചെയ്ത് വൺ ടു ത്രീ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ അറിയാം ഓരോ എം പിമാരെയും അടിച്ചാൽ അവരെ ഉന്നയിച്ച വിഷയങ്ങളെ കുറിച്ച് അറിയാം ചോദിച്ച കുറിച്ച് അറിയാം അതിന് വേറെ എവിടെയും പോട്ട കാര്യമില്ല റിക്കാട്ടിക്കില്ലല്ലേ റിക്കളം പറയാൻ ആർക്കെങ്കിലും പക്ഷേ മുഖ്യമന്ത്രിയോട് ഞാൻ സംവാദത്തിന് അക്കാര്യത്തിൽ വെല്ലുവിളിച്ചിരുന്നു അദ്ദേഹം അത് സ്വീകരിച്ച സ്ഥിതിയിൽ അദ്ദേഹമാണ് തീരുമാനങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹം തീരുമാനിക്കുന്ന ഏത് തീയതിയും എനിക്ക് സ്വീകാര്യമാണ് അദ്ദേഹം പറയുന്ന ഏത് സ്ഥലവും എനിക്ക് സ്വീകാര്യമാണ് അത് നാളെ പോലും ഞാൻ റെഡിയാണ് അല്ല എനിക്ക് നാളെ ഇലക്ഷൻ പരിപാടികളുണ്ട് പിന്നെ പാലക്കാടും മലപ്പുറത്തും അത് ക്യാൻസൽ ചെയ്തിട്ട് പോകണമെങ്കിലും മുഖ്യമന്ത്രിയുടെ സംവാദത്തിൽ പോകാൻ ഞാൻ തയ്യാറാണ് അല്ല മുഖ്യമന്ത്രി പറയുന്നത് പറഞ്ഞ അത് സംവാദത്തിൽ നമുക്ക് തീർക്കാമല്ലോ ഏതാണ് കുനസ്റ്റ് ചോദ്യം ചില വിവരങ്ങൾ അറിയേണ്ടി വരുമല്ലോ അത് അതാണോ അദ്ദേഹത്തെ ഇറിറ്റിയിപ്പിച്ചതെന്ന് എനിക്കറിയില്ല അന്വേഷണം അല്ല ഇപ്പോഴുള്ള അന്വേഷണം മുഖ്യമന്ത്രി ഏർപ്പെടുത്തിയല്ലോ ഹൈക്കോടതി ഏർപ്പെടുത്തിയ അന്വേഷണം അല്ലേ ആ ഹൈക്കോടതി ഏർപ്പെടുത്തിയ അന്വേഷണം എസ് ഐ ടി അന്വേഷണത്തിൽ കേരള പോലീസാണ് ആ പോലീസ് സമയം നീട്ടിക്കൊണ്ടിരിക്കുകയാണ് ആ സമയം നീട്ടിയെടുത്ത ചില താൽപര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് ജനങ്ങളുടെ സംശയമുണ്ട് എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളക്കാരെ ന്യായീകരിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി ദിനകത്ത് വേണ്ട എന്ന് പറയുന്ന അർത്ഥം എന്താ വെച്ചാൽ മുഖ്യമന്ത്രിക്ക് ആരെയോ സംരക്ഷിക്കാനുണ്ട് ഇനിയും ഇനിയും വൻ തോക്കുകൾ വരാനുണ്ട് അവരിൽ ആരെയോ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് താൽപ്പര്യമുള്ളതുകൊണ്ടാണ് അത് വേണ്ട എന്ന് പറയുന്നത് എന്തായാലും ഈ കൊള്ളം നടത്തിയവരെ കൊണ്ടുവരുന്നവരെ കേരളം വെറുതെ ഇരിക്കില്ല കേരളം അടങ്ങിയിരിക്കില്ല അതാണ് എനിക്ക് പറയുന്നത്